പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോ ഈ കാലസന്ധിയിൽ എന്റെ മക്കളായ catholic വിശ്വാസികൾക്ക് വേണ്ടിയാണ് മുഖ്യമായും നൽകുന്നത്. ഒരു പക്ഷേ മറ്റുള്ളവർക്ക് ഇതിനെപ്പറ്റി ഒത്തിരി പരാമർശനങ്ങളും വിചിന്തനങ്ങളും പക്ഷെങ്കിൽ എതിരായ അഭിപ്രായങ്ങളും കാണും, പ്രകടിപ്പിച്ചു. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് കർത്താവ് സ്ഥാപിച്ച ഏക സഭ catholic സഭയാണെന്നും അവിടെ ഉള്ളവർക്ക് കർത്താവ് രക്ഷ നൽകുന്നുവെന്നാണ്. മറ്റുള്ളവർക്ക് രക്ഷ കൊടുക്കുകയെന്ന് ഞാൻ പറയുന്നില്ല, രക്ഷ പ്രാപിക്കുകയില്ലെന്നും പറയുന്നില്ല. പക്ഷെ ആ രക്ഷ എങ്ങനെയായിരിക്കണം, പ്രാവർത്തികമാക്കണം, അത് പറയാൻ എനിക്കൊരു കടമയുണ്ട്. ഞാനൊരു catholic പുരോഹിതൻ ആണ്. പ്രിയ മക്കളെ, ഈ കാലഘട്ടം നമുക്കറിയാം വളരെ മോശമായ ഒരു കാലഘട്ടമാണ്. പൗലോസ് ശ്ലീഹ എഫേസോസ്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 5:20-15 പറയുന്നത് പോലെ, നിങ്ങൾ അവിവേകികളെ പോലെയാകാതെ വിവേകികൾ ആയിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഇപ്പോൾ തിന്മയുടെ ദിനങ്ങൾ ആണ്. നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ. അത് നമുക്കറിയാം, ലോകം തലകീഴായി മറിയുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. ഇവിടെ നമ്മൾ കർത്താവിനോട് ചേർന്ന് നിന്നാലേ രക്ഷ പ്രാപിക്കൂ. വ്യക്തിപരമായ രക്ഷയെപ്പറ്റി നമ്മളെല്ലാം ശ്രദ്ധാലുക്കൾ ആണ്. എന്നാൽ ഈ വ്യക്തിപരമായ രക്ഷ കുടുംബത്തിലൂടെയാണ് കടന്നു വരുന്ന കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണമേ. നമുക്ക് കാണാൻ സാധിക്കും, ലോകത്തിൽ രണ്ട് വലിയ ശക്തികൾ തമ്മിലുള്ള യുദ്ധമുണ്ട്. ഒന്ന് പരിശുദ്ധാത്മാവ്, സ്നേഹത്തിന്റെ ശക്തി. മറ്റേത് പിശാചിന്റെ ശക്തി, അത് സ്നേഹത്തിനെതിരായിട്ട്. അത് നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ അന്തരീക്ഷം തന്നെ സ്നേഹമില്ലായ്മ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കാരണം വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ പിശാചിന്റെ ശക്തിയാൽ നിറഞ്ഞിരിക്കുന്നു. ദൈവം സ്നേഹമാണ്. പരിശുദ്ധാത്മാവിലൂടെ സ്നേഹം ചൊരിയപ്പെടുന്നു. റോമ 5:5. എന്നാൽ നമുക്ക് കാണാൻ സാധിക്കും, ലോകം മുഴുവൻ തിന്മയുടെ അടിമത്തത്തിൽ ആണ്. 1 യോഹന്നാൻ അധ്യായം 5:19 നമ്മൾ വായിക്കുന്നത് പോലെ. അപ്പൊ ആ തിന്മ നമ്മളെ പാപത്തിലേക്ക്, അതുപോലെ പരസ്പര സ്നേഹമില്ലായ്മയിലേക്ക്, വൈരാഗ്യം, രോഷം, യുദ്ധം, കലാപം ഇതിലേക്ക് നയിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ, അതെ, നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചത് കുടുംബമായിട്ടാണ്. രക്ഷ കൊടുക്കുന്നതും കുടുംബമായിട്ടാണ്. ഇതൊന്ന് ശ്രദ്ധിക്കണം. അതായത് നമ്മൾ വായിക്കുന്നുണ്ട് ഉൽപ്പത്തി പുസ്തകം അധ്യായം 1:26-27. സ്ത്രീയും പുരുഷനുമായിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. പുരുഷനും പുരുഷനുമായിട്ടല്ല, സ്ത്രീയും സ്ത്രീയുമായിട്ടുമല്ല. ആ കർത്താവ് ഉദ്ദേശമുണ്ടായിരുന്നു ഈ രണ്ട് വ്യത്യസ്ത വ്യക്തികളെയും ഒന്നാക്കി വിവാഹം എന്ന കൂദാശ സ്ഥാപിക്കുവാൻ.
അതുകൊണ്ടാണ് അതെ ഇവരെ വ്യത്യസ്തരാക്കി സൃഷ്ടിച്ചത്. നമുക്കറിയാം, സ്ത്രീ പുരുഷനിൽ നിന്നും വ്യത്യസ്തയാണ്, പുരുഷൻ സ്ത്രീയിൽ നിന്നും പൂർണ്ണമായും വ്യത്യസ്തനാണ്. ഈ രണ്ട് അപൂർണതകളെ, വ്യത്യസ്തങ്ങളായ രണ്ട് വ്യക്തികളെ ഒന്നിച്ചുകൂട്ടി പൂർണ്ണതയിലേക്ക് നയിക്കുക, അതാണ് ദൈവത്തിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് ആ വലിയ കണക്ക്, അതായത് ഒരിക്കലും മനസ്സിലാക്കാൻ മേലാത്തൊരു കണക്ക്, 1 1 1, അതാണ് വിവാഹ ജീവിതം. ഒന്നിച്ചുള്ള ആ ജീവിതം അത് ധന്യമാക്കുന്നത് സ്നേഹമാകുന്ന പരിശുദ്ധാത്മാവാണ്. ഓരോ കൂദാശയിലും പരിശുദ്ധാത്മാവ് കടന്നു വരുന്നു. അതുപോലെ വിവാഹമെന്ന കൂദാശയിലും അവരെ ഒന്നാക്കാനായിട്ട് പരസ്പര വിരുദ്ധതയുള്ള, പരസ്പര ഭിന്നമായ മാനസികാവസ്ഥയുള്ള, ഭിന്നമായ കുടുംബത്തിൽ നിന്ന്, ഒരുപക്ഷെ സംസ്കാരത്തിൽ നിന്ന് വന്നവരെ ഒന്നിച്ചാക്കുകയാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. ഇനി ഇതിനെ വേർപെടുത്തുന്ന വലിയ അദൃശ്യ ശക്തി ഭൂമിയിലുണ്ട്. അപ്പോൾ അതാണ് പിശാച്. അവൻ അനൈക്യത്തിൻ്റെതാണ്, ആ നുണയാണ്, പെരുന്നുണയനാണ്, കൊലപാതകിയാണ്. ഇതൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് കുടുംബത്തെ കൊല ചെയ്യുവാൻ, കുടുംബത്തെ തകർക്കുവാൻ ഒരു വലിയ ശക്തി ഈ ലോകത്തിൽ ഉണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കുടുംബജീവിതം നല്ലതാക്കി തീർക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നാണല്ലോ അപ്പസ്തോല പ്രവർത്തനം അധ്യായം 16:31 അത് നമ്മൾ വായിക്കുന്നത്. അതുപോലെ നമ്മൾ ജോഷുവയുടെ പുസ്തകം അധ്യായം 24 കാണാൻ സാധിക്കും. കുടുംബങ്ങളെല്ലാം തകർന്ന് അന്യദൈവങ്ങളുടെയും അന്യവിശ്വാസങ്ങളുടെയും പിന്നാലെ പോയ അവസരത്തിൽ പ്രിയ ജനങ്ങളെ വിളിച്ചുകൂട്ടി, തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളെ വിളിച്ചുകൂട്ടി, മൂശയ്ക്ക് ശേഷം അവരെ നയിച്ച ജോഷുവ പറഞ്ഞ വചനം ജോഷുവ 24 നമ്മൾ വായിക്കുന്നുണ്ട്, 14 മുതൽ വചനങ്ങൾ. ആകയാൽ കർത്താവിനെ ഭയപ്പെടുകയും ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും കൂടെ അവിടുത്തെ സേവിക്കുകയും ചെയ്യുവിൻ. ഈജിപ്തിലും നദിക്കക്കരെയും നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ചിരുന്ന ദേവന്മാരെ ഉപേക്ഷിച്ച് കർത്താവിനെ മാത്രം സേവിക്കുവിൻ. കർത്താവിനെ സേവിക്കുന്നതിന് മനസ്സില്ലെങ്കിൽ നദിക്കക്കരെ നിങ്ങൾ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ നിങ്ങൾ വസിക്കുന്ന നാട്ടിലെ അമോര്യരുടെ ദേവന്മാരെയോ ആരെയാണ് സേവിക്കുക എന്ന് ഇന്നു തന്നെ തീരുമാനിക്കൂ. ഹല്ലേലൂയ. അത് ഇപ്പോൾ തന്നെ തീരുമാനിക്കണം, മാറ്റിവെക്കരുത്, സമയം പാഴാക്കരുത്. അത് സമയം മനസ്സിലാക്കുക. ആ സമയത്തിന്റെ ചുവരെഴുത്തുകൾ, കാലത്തിന്റെ ചുവരെഴുത്തുകൾ അത് മനസ്സിലാക്കുക. എന്നിട്ട് ജോഷുവ പറഞ്ഞത്, ഞാനും എന്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. ഇത് കേട്ട ജനങ്ങൾ പറഞ്ഞു, ഞങ്ങളും കർത്താവിനെ സേവിക്കും, ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും. അങ്ങനെ ഒരു കുടുംബ നവീകരണം നടന്നു. ഇന്ന് അത് അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒരു കാലഘട്ടം. ഞാൻ എവിടെയോ കേൾക്കുകയും കാണുകയും ഉണ്ടായി. കേരളത്തിൽ തന്നെ ഒരു വർഷം 30,000 കുടുംബങ്ങൾ വേർപെട്ട് കഴിയുന്നു എന്ന്, അതായത് ഡിവോഴ്സായിട്ട് കഴിയുന്നു, ഭിന്നിച്ചു കഴിയുന്നു. ഭിന്നിച്ചു കഴിഞ്ഞാൽ അതിൽ കൂടുതലും കാണും. പ്രിയപ്പെട്ടവരൊക്കെ ഓർക്കുമ്പോൾ ഏറെ വേദനയുണ്ട്. അതുകൊണ്ട് പ്രിയ മക്കളെ, ഞാൻ ഒരപ്പനെന്ന നിലയിൽ, ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലയിൽ ചെറിയ ഉപദേശം catholic കുടുംബനാഥന്മാർക്കും മക്കൾക്കും ഞാൻ നൽകുകയാണ്. നിങ്ങളുടെ കുടുംബം കർത്താവ് വസിക്കുന്ന കുടുംബമാണ് എന്ന് നിങ്ങൾ ആദ്യമേ ഉറപ്പുവരുത്തുക. പ്രിയപ്പെട്ടവരെ, എന്തു ചെയ്യണം? പ്രാർത്ഥനയാണ് ഏറ്റവും ആവശ്യം. കാരണം പ്രാർത്ഥനയിലൂടെയാണ് ദൈവത്തിന്റെ അരൂപി, പരിശുദ്ധാത്മാവിന്റെ അരൂപി വസിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കാൻ തീരുമാനമെടുക്കൂ. ഞാൻ പറയും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു കർത്താന മാലാഖായും ചൊല്ലി, പറ്റുമെങ്കിൽ കൊന്ത എഴുതിയില്ലെങ്കിലും രണ്ടോ മൂന്നോ സുഹൃത ജപങ്ങൾ ചൊല്ലിക്കൊണ്ട് കർത്താവിനെ ഒന്ന് ആരാധിച്ച് സ്തുതിക്കുക. ഒരു മിനിറ്റ് 2 മിനിറ്റെങ്കിലും എത്ര ധൃതിയായെങ്കിലും. എന്നിട്ട് നിങ്ങളുടെ കുടുംബത്തെ കർത്താവിന് അർപ്പിക്കൂ. ആ വീട് അതെ കണിശമാറ്റും വീട്ടിലാണ് ഈ കുടുംബം വസിക്കുന്നത്. അപ്പൊ ഈ വീടിനെയും കുടുംബത്തെയും കർത്താവിന്റെ ഹൃദയത്തിൽ അർപ്പിക്കൂ. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ആ സമർപ്പണ പ്രാർത്ഥന, ഈശോയുടെ ഹൃദയത്തോടുള്ള ആ കുടുംബ സമർപ്പണ പ്രാർത്ഥന അപ്പോൾ ചെല്ലുന്നത് നല്ലതാണ്. എന്നിട്ട് നിങ്ങൾ സ്കൂളിൽ പോകുന്നു, അല്ലെങ്കിൽ പണിക്ക് പോകുന്നു, ജോലിക്കായി ദൂരേക്ക് പോകുന്നു. പക്ഷേ കുടുംബം കർത്താവിലാണെന്ന് ഉറപ്പുവരുത്തൂ. തിരിച്ചു വന്നിട്ടും വൈകുന്നേരം ഒന്നിച്ചുകൂടിയുള്ള പ്രാർത്ഥന. ഇവിടെയാണ് മാതാവിന്റെ പ്രത്യേകത. അതെ, ഞാൻ ഇംഗ്ലീഷിൽ പറയും, ബ്രിങ് മേരി ഹോം. മാതാവിനെ ആ വീട്ടിൽ കൊണ്ടുവരൂ. അവൾ അമ്മയാണ്, ഒരു ഭാര്യയാണ്, വിധവയാണ്, സ്ത്രീയാണ്. നിശ്ചയമായിട്ടും ഒരു കുടുംബത്തിലെ കാര്യങ്ങൾ മണത്തറിയാൻ കഴിയും. നമുക്ക് നമ്മുടെ വീട്ടിലും കാര്യങ്ങളെല്ലാം അറിയുന്നവളാണ് അമ്മ. അപ്പൊ അമ്മയെ വീട്ടിൽ കൊണ്ടുവരൂ. അപ്പോ കൊന്ത ചെല്ലണം കണിശമായിട്ടും ഒന്നെങ്കിലും. ആ വൈകുന്നേരം ഒന്നു ചേർന്ന് കർത്താനമാലഹായം ചൊല്ലി ഒരു കൊന്ത ചെല്ലൂ. പിന്നെ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കൂ. മരിച്ചുപോയ പരേതർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. ഇതൊക്കെ പല കുടുംബങ്ങളിലും ഉണ്ട്, ഇല്ലാത്തടത്ത് ചെയ്യുവാൻ പറയുന്നു. പക്ഷേ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം ഉറപ്പുവരുത്തും, നിങ്ങളുടെ കുടുംബം സ്നേഹത്തിൽ ആണ്. അത് എവിടെ സ്നേഹമില്ലായ്മയുണ്ടോ അവിടെ പിശാച് കടന്നു വരും. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ അനൈക്യമുണ്ടോ പറഞ്ഞു തീർത്ത് സ്നേഹത്തിലാകൂ. മാതാപിതാക്കളും മക്കളും തമ്മിൽ അപ്രകാരം ഏതെങ്കിലും ഭിന്നതയുണ്ടോ കടന്നു വരും. ഏറെ പേര് ഇക്കാലങ്ങളിൽ എനിക്ക് എഴുതാറുണ്ട്, അച്ഛാ കുടുംബം തകർത്തു, ഏതോ ശാപമാണ്, ശാപം ഉണ്ട് എന്ന് പഠിപ്പിക്കുന്നതാണ് ഞാൻ. പക്ഷെ ഈ ശാപം കൊണ്ടുവരുന്നത് ആരാ? പിശാച. അപ്പോൾ ആ പിശാച് കുടുംബത്തിൽ കാല് കുത്താതിരിക്കണമെങ്കിൽ അവിടെ സ്നേഹമുള്ള കുടുംബമാണ്. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, സ്നേഹത്തിന് പ്രവൃത്തിയിലുണ്ടാകണം. എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ തീർക്കണം. ചേട്ടന്മാരോ അനിയന്മാരോ തമ്മിലോ വസ്തുതർക്കമോ വഴിത്തർക്കമോ അല്ലെങ്കിൽ പഴയ പൈസ ഒന്നും കിട്ടാഞ്ഞതിലോ അല്ലെങ്കിൽ ഭാര്യയുടെ സ്വത്ത് കിട്ടാഞ്ഞതിലോ വഴക്കെല്ലാം തീർക്കണം. സമയമെടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പൂർണ്ണമായിട്ടും ഏകപക്ഷീയമായിട്ട് ക്ഷമിച്ച് സ്നേഹിക്കുക. ഭാര്യ ഭർത്താക്കൾ, അതുപോലെ മാതാപിതാക്കൾ മക്കൾ, ഇനി പൂർവന്മാർ, വലിയപ്പന്മാരും വല്യപ്പന്മാരും അപ്പാപ്പന്മാരും അമ്മാമ്മമാരും വീട്ടിലാണെങ്കിൽ അവരുമായി, അതുപോലെ അങ്കിൾസോ കസിൻസോ ബന്ധപ്പെട്ടവരെല്ലാവരുമായി, അയൽവക്കവും എല്ലാമായി സ്നേഹത്തിലായിരിക്കൂ. ദൈവം സ്നേഹമാണ്. അപ്പൊ ആ സ്നേഹം കുടുംബത്തിലേക്ക് കടന്നു വരും പരിശുദ്ധാത്മാവിലൂടെ. ഇല്ലെങ്കിൽ ആത്മാവിന് കടന്നു വരാൻ പറ്റില്ല. നിങ്ങൾ ഏത് പ്രാർത്ഥന എത്ര കൈവിരിച്ച് മസിൽ പിടിച്ചു ചൊല്ലിയാലും അവിടെ സ്നേഹം, ദൈവം സ്നേഹമാണ്. ആ സ്നേഹം കടന്നു വരും. അപ്പോൾ അത് ആത്മാവിലൂടെയാണ് കടന്നു വരുന്നത്. ഇല്ല എങ്കിൽ നിശ്ചയമായിട്ടും ഈ പഴുതുകൾ, അതാ വൈരാഗ്യത്തിന്റെ, കോപത്തിന്റെ എല്ലാം പഴുതുകൾ, അതൊക്കെ പിശാചിനെ കടന്നു വരാനുള്ളതാണ്. അവൻ കടന്നു വരും, ഭിന്നിപ്പിക്കും, അത് ഒരുപക്ഷെ മാറ്റി നിർത്തും. ആ പ്രശസ്തരായ വചനപ്രഘോഷകർ പോലും അപ്രകാരം തകർന്നത് ഈ നാളുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഏറെ പേരെനിക്ക് എഴുതും. അപ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾ സ്നേഹത്തിലാണോ? അല്ല. ഇതാണ് രണ്ടാമത്തെ ഉത്തരം കിട്ടുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സ്നേഹത്തിലാകാൻ ശ്രമിക്കൂ. എന്ത് വിട്ടുവീഴ്ചയ്ക്കും നിങ്ങൾ തയ്യാറാവും. നമ്മുടെ കേരള സഭ തന്നെ ഒരു തെളിവല്ലേ? സ്നേഹത്തിലാകാത്തതിന്റെ പേരിൽ നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഒന്നിനൊന്നിന്. ഈയിടെ ഒരു ആളുടെ വീഡിയോ ഒക്കെ ഉണ്ടായപ്പോൾ ഒത്തിരി സങ്കടപ്പെട്ടു. അതായത് ഈ ഇലക്ഷനും പഞ്ചായത്ത് ഇലക്ഷനും ഒക്കെ വന്നിട്ടും നമ്മളൊന്നാകുകയില്ല, നമ്മളൊന്നാകുകയില്ല. അതിന്റെ പോലെയാണ് ഇന്ന് കുടുംബം ഒന്നാകാതിരിക്കുന്നു. നമുക്ക് കുടുംബം നാമാവശേഷമാകാതിരിക്കണമെങ്കിൽ, അനുഗ്രഹപ്രദമാണ് കുടുംബമെങ്കിൽ, അത് പ്രാർത്ഥിക്കുക മാത്രം ചെയ്താൽ പോരാ, ഒന്നിച്ച് അതേ സ്നേഹത്തിൽ ആയിരിക്കണം. പിന്നെ ചെറിയ ചെറിയ ഉപദേശങ്ങൾ പ്രിയപ്പെട്ടവരെ, ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന പോലെ നിങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞ് ഒന്ന് രാവിലെയോ അത് വൈകുന്നേരം ഏതെങ്കിലും സമയം ആത്മന കർത്താവിന്റെ രക്തം ധ്യാനിച്ചുകൊണ്ട്, വിശ്വസിക്കുന്നുവെങ്കിൽ കർത്താവിന്റെ രക്തം എവിടെയും എപ്പോഴും സംലഭ്യമാണ്. അത് പൗലോസ് റോമ 3:25 പറയുന്നു. ഇനിയും ആ രക്തത്തെ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങളുടെ ആരെങ്കിലും ഗ്രഹനാഥനാണെങ്കിൽ ഏറ്റവും നല്ലത്, ഇല്ലെങ്കിൽ മൂത്ത ആള് ആ രക്തത്തിൽ ആത്മന വിരൽ മുക്കി ആ വിരൽ കൊണ്ട് ആ വീടിന് ചുറ്റും നിങ്ങൾ എല്ലാവരും കൂടെ ആ സ്വർഗസ്ഥനായ പിതാവയോ ഒരു പാട്ടോ പരിശുദ്ധാത്മാവ് പാട്ടോ പാടിക്കൊണ്ട് കട്ടിളപ്പടിയിലും അതുപോലെ ജനലിലും വരയ്ക്കുക. പഴയ നിമിത്തം മക്കളെ, കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് അവർ കട്ടിളപ്പടികൾ അതെ അല്ലെങ്കിൽ വാതിലുകൾ വരച്ചപ്പോൾ, മാർക്ക് ചെയ്തപ്പോൾ, മാറ്റി നിർത്തപ്പെട്ടപ്പോൾ അത് സംഹാരദൂതൻ ഒന്നും ചെയ്തില്ല കുടുംബങ്ങളെ. സംഹാരദൂതന് പ്രവേശനമില്ലായിരുന്നു. അവന്റെ രക്തം കൊണ്ട് കുടുംബത്തെ നിങ്ങൾ വിശുദ്ധീകരിക്കുക. ഇതൊരു അന്ധവിശ്വാസം ഞാൻ പറഞ്ഞു തരികയല്ല, ബൈബിളിലെ സത്യം സത്യമായിട്ട് പറയുകയാണ്. അത് ചെയ്യൂ.
അതെ, എന്നിട്ട് ആ കുടുംബത്തെ യേശുവിന്റെ തിരുഹൃദയത്തിലേക്ക് അർപ്പിച്ചു. അപ്പോൾ ആ തിരുഹൃദയത്തോടുള്ള ഭക്തി, അതായത് തിരുഹൃദയത്തിൽ സമർപ്പിക്കുക. ഇവിടെ അതെ, പ്രൊട്ടസ്റ്റന്റുകാരെന്തും പറഞ്ഞോട്ടെ, വിഗ്രഹാരാധനയെന്നവര് മാർക്കടിച്ചോട്ടെ, കുഴപ്പമില്ല. നിങ്ങളുടെ വീട്ടിൽ 3 രൂപങ്ങളോ പടങ്ങളോ ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പറയും. ഒന്ന് അത് തൂങ്ങപ്പെട്ട രൂപം, പിന്നെ ഈശോയുടെ തിരുഹൃദയം, അവരുടെ തിരുക്കുടുംബം. പല വീടുകളുണ്ട്, ഇല്ലായെങ്കിലും പറയുകയാണ്. അത് ആ രൂപം വെക്കുന്നതിന് വേണ്ടിയല്ല, ഒരു വിഗ്രഹമായിട്ടല്ല, പിന്നെയോ യേശു നിനക്കും കുടുംബത്തിനും ചെയ്തത് ഓർക്കാനായി. ആ തിരുഹൃദയ രൂപത്തെ നോക്കുമ്പോൾ നമുക്കായി പിളർക്കപ്പെട്ട ഹൃദയം ഓർക്കണം. 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിൽ നടന്നത് ഓർക്കുക. അതിന് ഓർമ്മയ്ക്കായിട്ടാണ് ഇത് വയ്ക്കുന്നത്. അതുപോലെ തന്നെ അതെ, കുരിശിൽ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു, പിശാചിനെ തല തകർത്തു, രോഗങ്ങൾ സുഖമാക്കപ്പെട്ടു, രക്ഷ കൈവന്നു. അപ്പോ അതും അതുപോലെ തിരുക്കുടുംബം, കുടുംബത്തിൽ ഒന്നായി ജീവിക്കുന്നതിനെ പറ്റി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ആണ്. അല്ല, നമ്മൾ ഈ 3 രൂപങ്ങളെയോ പടങ്ങളെയോ വന്ദിക്കുകയല്ല, ആരാധിക്കുകയോ അല്ല, ഇനി കാഴ്ചവസ്തുവായിട്ടൊട്ട് വെക്കുകയുമല്ല, പിന്നെയോ ഓർമ്മയ്ക്കായി. അതാ യേശു നമുക്ക് ചെയ്ത നന്മകൾ, അനുഗ്രഹങ്ങൾ ഓർക്കാനും അത് മനസ്സിലോർത്ത് പ്രാർത്ഥിക്കാനും ആണ് ആ രൂപങ്ങൾ വച്ചിരിക്കുന്നതും വയ്ക്കേണ്ടതും. അത് വെഞ്ചരിച്ചതായിരിക്കണം അച്ഛനെ കൊണ്ട്. പിന്നെ നിങ്ങളുടെ വീടുകളിൽ പലപ്പോഴും അച്ഛന്മാരെ കൊണ്ടുവന്ന് ഈ കുടുംബ സമർപ്പണം നവീകരിക്കുക. പണ്ടൊക്കെ ആണ്ടുതോറും എല്ലാ വീടുകളും സന്ദർശിക്കുമായിരുന്നു അച്ഛന്മാര്, പ്രത്യേകിച്ച് നോയമ്പ് കാലത്തിന് ശേഷം. ഇന്ന് പലയിടത്തും അതില്ല, പ്രത്യേകിച്ച് കോവിഡ് കഴിഞ്ഞപ്പോൾ അത് ഒട്ടും ഇല്ലാതായി തീർന്നു. പ്രിയപ്പെട്ടവരെ, അത് നവീകരിക്കണം. പ്രിയ അച്ഛന്മാരെ, അതിന് നിങ്ങൾ സമയം കണ്ടെത്തണം. ഇനി മാത്രമല്ല, ഏതെങ്കിലും വീടുകളിൽ ഏതെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ പിശാച് കൊണ്ടുവരുന്നുണ്ട് എന്ന് തോന്നിയാൽ ഒരച്ഛനെ വിളിക്കൂ. ഒരു കാപ്പി കൊടുക്കുന്ന ചിലവേ ഉള്ളൂ. ഹല്ലേലൂയ, സാരമില്ല. ഇനി മാത്രമല്ല, ആ അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ച് ആ കുടുംബ സമർപ്പണം പുതുക്കുക. ആ തിരുഹൃദയത്തുള്ള കുടുംബത്തിന്റെ ആ പ്രാർത്ഥന അന്ന് പുതുക്കുക. എന്നിട്ട് ഒന്നിച്ചൊന്ന് പ്രാർത്ഥിച്ച ആ അച്ഛന്റെ ആശീർവാദം ഒന്ന് വാങ്ങിക്കുക. ഒരച്ഛന്റെ ആശീർവാദം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ആശീർവാദമാണ്. ഹല്ലേലൂയ. ഒരു പുരോഹിതൻ വേറൊരു ക്രിസ്തുവാണെന്ന് ഓർക്കണം. നിന്റെ വീട്ടിൽ, ആ സക്കേവൂസിന്റെ വീട്ടിൽ കർത്താവ് വന്നതുപോലെയാണ് ഒരു വൈദികൻ വരുന്നത്. വൈദികനെ പറ്റി നിങ്ങൾക്ക് തിന്മയായിട്ടുള്ള പലതും കാണും മനസ്സിൽ, അതൊക്കെ അങ്ങ് മാറ്റിവെച്ചു. അവൻ അഭിഷിക്തനാണ്. അത് കർത്താവിന്റെ അനുഗ്രഹങ്ങൾ കൊടുക്കാനായിട്ട് കർത്താവ് നിയോഗിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ വൈദികനായതുകൊണ്ട് പറയല്ല, ആ നിങ്ങൾക്ക് വേണ്ടി പിതാവിന്റെ അടുക്കൽ പ്രാർത്ഥിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കുവാൻ, നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹം പ്രാപിക്കാൻ കർത്താവ് ഇടവകയെ നിയോഗിച്ചു തന്നിരിക്കുന്നതാണ് വികാരീശൻ. ആ മാത്രമല്ല, ഏത് വൈദികനും, ഒരു വികാരിച്ചൻ തിരക്കായിരിക്കാം, കൊച്ചച്ഛൻ, അല്ലെങ്കിൽ ഏതെങ്കിലും അച്ഛനെ കൊണ്ട് വല്ലപ്പോഴൊക്കെ ആ കുടുംബത്തെ ഒരു അനുഗ്രഹത്തിനായിട്ട് നമ്മൾ പറയും വെഞ്ചിരിപ്പ് എന്ന്.
ചെയ്യൂ. ഇനിയും ആ ആശീർവാദം ചെയ്യുക. പിന്നെ എല്ലാ വീട്ടിലും 2-3 കാര്യങ്ങൾ വയ്ക്കുക. ഒന്ന്, അന്നാമ്പെള്ളം എന്ന് പറഞ്ഞാൽ വിശുദ്ധ തീർത്ഥം. എന്നിട്ട് തളിക്കുക. രാവിലെയോ വൈകിട്ടോ ഒരു നേരമെങ്കിലും ആ മുഴുവൻ വസ്തുക്കളുടെ മേലും തളിക്കണം. നമുക്കറിയാം അത് വിശുദ്ധീകരിക്കപ്പെട്ട ജലമാണ്, തീർത്ഥജലം എന്ന് നമ്മൾ പറയും. നിങ്ങൾ ഓരോരുത്തരും അത് തൊട്ട് ആ നെറ്റിയിൽ കുരിശു വരച്ച് ആ തലയിലും ബെഡേലും കിച്ചണിലും അടുക്കളയിലും എല്ലാം കസേര എല്ലായിടത്തും തളിക്കുക. വിശ്വാസത്തോടെ ചെയ്യണം. അപ്പോൾ കാണാൻ സാധിക്കും പൈശാചിക ശക്തികൾ ദൂരെ മാറിപ്പോകും. അതുപോലെ തന്നെ വെഞ്ചരിച്ച ഒലിവെണ്ണ, വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. ഒരു വൈദികൻ അത് വിശുദ്ധീകരിച്ചായിരിക്കണമെന്ന് മാത്രം. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ശരീരത്തിൽ പുരട്ടാൻ, നിങ്ങൾക്ക് പുറത്തേക്ക് പോകുമ്പോൾ നെറ്റിയിലോ നെഞ്ചിലോ അത് പുരട്ടുന്നത് നല്ലതാണ്, നിങ്ങളെ തന്നെ സംരക്ഷിക്കാൻ. അതുപോലെ ഞാൻ പറഞ്ഞ കട്ടിളപ്പടിയിലോ അവിടെയൊക്കെ ഓരോ കുരിശ് വയ്ക്കുക, വരയ്ക്കുക, അത് വെച്ച്. മാത്രമല്ല വേണമെങ്കിൽ രോഗിയാണോ, നമുക്കറിയാം അതിന്റെ ഫലങ്ങളെപ്പറ്റി ഞാൻ ഒരിക്കലും വീഡിയോ കൊടുത്തെന്ന് തോന്നുന്നു. ആ വെഞ്ചരിച്ച ആ വെള്ളം കുടിച്ചാൽ, അല്ലെങ്കിൽ ആ എണ്ണ ശരീരത്ത് ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ ആ ഉപ്പ് വെള്ളത്തിലിട്ടോ ആ ഭക്ഷണ സാധനത്തിലോ ഭക്ഷണത്തിലോ ഇട്ട് കഴിച്ചാൽ രോഗങ്ങൾ വരെ സുഖമാകും. അതിനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ടാണല്ലോ പലയിടത്തും ഇത് മൂന്നും അത് വിതരണം ചെയ്യുന്നതും കൊടുക്കുന്നതുമെല്ലാം. ഉപയോഗിക്കൂ. ഇവിടെ വിശ്വാസത്തിൽ ജീവിച്ചെങ്കിൽ മാത്രമേ മക്കളെ നമുക്ക് അത് രക്ഷയുണ്ടാവുകയുള്ളൂ എന്ന കാര്യം ഓർക്കുക. പിന്നെ വീട്ടില് നിങ്ങൾ ഈ ഓരോ ധ്യാനത്തിനും പോയി ആന്തരിക ശിശു ആന്തരിക സൗഖ്യം നടത്തും. അപ്പോൾ ഉള്ളിലുള്ളതിനെല്ലാം പുറത്ത് ശാസിച്ച് ചാടിക്കും. അതുപോലെ വീട്ടിലും ചാടിക്കണം. അന്യദൈവങ്ങളുടെ പടങ്ങളോ അന്യമതങ്ങളുടെ ഗ്രന്ഥങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പൈശാചിക കടന്നു വരാനുണ്ടെങ്കിൽ ദൂരെ കളയണം, കുഴിച്ചു മൂടണം, കത്തിച്ചു കളയണം. വേറെ ആർക്കും അത് കിട്ടാൻ ഇടവരരുത്. ചിലർക്ക് അതൊക്കെ അലങ്കാരമായിട്ട് വെച്ചിട്ടുണ്ട്, മതസൗഹാർദ്ദയുടെ പേരിൽ വച്ചിട്ടുണ്ട്. ഞാനിത് catholic വ്യക്തികളോടാണ് പറയുന്നത്. ഇത് മതസൗഹാർദ്ദ പ്രശ്നം അല്ല. നമുക്കറിയാം സിമ്പിൾസ്, അതിനെല്ലാം അർത്ഥമുണ്ട്. നമുക്കറിയാം നമ്മുടെ 3 നിറമുള്ള പതാക എടുത്താൽ ഇന്ത്യയുടെ ചിഹ്നമാണ്. അപ്പം ഇന്ത്യയുടെ സാന്നിധ്യമാണ് കുരിശുരൂപം. അത് നമുക്കറിയാം അടയാളമാണ്, അല്ലെങ്കിൽ ഒരു വെന്തിങ്ങ അടയാളമാണ്, ഒരു രൂപം അടയാളമാണ്. ആ കർത്താവിനുള്ളവരെന്നുള്ളതിന്റെ ഒരു അടയാളമാണ് ഇത്, ഓർക്കണം. മറ്റുള്ള മതങ്ങളുടെയും മറ്റു ദൈവങ്ങളുടെയും അല്ലെങ്കിൽ അറിവിലും പടങ്ങൾ വെച്ചാൽ അതും അത് അടയാളമാണ്. അവരുടെ ശക്തികൾ കടന്നു വരാൻ ഇടയുണ്ട്. അതൊക്കെ ദൂരെ കളയുക.
അതുപോലെ ഒന്ന് നോക്കുക, പുസ്തകങ്ങളുടെ ഇടയിലേക്ക് തിന്മയുടെ ഏതെങ്കിലും പുസ്തകങ്ങൾ, ഒരു ലൈംഗികമായി ഉള്ളതായിരിക്കാം, അരാജകത്വം പഠിപ്പിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ദൈവങ്ങളെപ്പറ്റി പറഞ്ഞിരിക്കുന്ന, അത് പഠനത്തിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതിനെ കുഴപ്പമില്ല. ഏതെങ്കിലും തരത്തിൽ വെച്ച് സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ കൊള്ളില്ല. അവയിലൊക്കെ തിന്മ കടന്നു വരും. ഇതൊക്കെ പല വൈദികരും പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ട്, അനുസരിക്കുന്നില്ലായിരിക്കാം. എങ്കിൽ ഒത്തിരി സ്നേഹത്തോടെ നിങ്ങൾ പറയുന്നു. കാരണം അത്രമാത്രം കുടുംബങ്ങൾ പിശാചിനെ തകർത്തുകൊണ്ടിരിക്കുന്ന കാലം ആയതുകൊണ്ടും ധാരാളം പേരെ കത്തുകൾ കിട്ടുന്നു. ഞങ്ങളോടെല്ലാം പ്രാർത്ഥിക്കാൻ പറയുന്നു, പ്രാർത്ഥിക്കാമെന്ന് പറയുന്നു, പക്ഷെ നടക്കുന്നില്ല. അവിടെ പ്രിയ വൈദികരെ, നിങ്ങൾ വീടുകൾ സന്ദർശിക്കുമ്പോൾ ബന്ധന വിമുക്ത പ്രാർത്ഥനയും ചെയ്യണമേ. The prayer of deliverance. അവിടെ ഏതെങ്കിലും പിശാചുക്കൾ ഉണ്ടെങ്കിൽ ബന്ധിച്ചു പ്രാർത്ഥിക്കൂ. അതിനുള്ള അധികാരം നിങ്ങൾക്കുണ്ട്. ഒരു കുടുംബനാഥനും അധികാരമുണ്ട്. രാവിലെയും വൈകിട്ടും ബന്ധന വിമുക്ത പ്രാർത്ഥന ചൊല്ലാം. ആ ഏറ്റവും വലിയ ബന്ധന വിമുക്ത പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവെയാണ്. തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അവസാനിപ്പിക്കുന്ന അങ്ങനെയാണല്ലോ, തിന്മയുണ്ട്, അതുകൊണ്ട് തിന്മയിൽ നിന്ന് രക്ഷിക്കണമെന്ന് അത് ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ച് അത് നിങ്ങളെയും കുടുംബത്തെയും സ്നേഹത്തിൽ ഈശോയുടെ ഹൃദയത്തിൽ അർപ്പിച്ചുകൊണ്ട് അത് വിശുദ്ധരായിട്ട് ജീവിക്കുക. ഞാൻ പാപം ചെയ്യരുത് എന്ന് പറയുന്നില്ല. പാപ സാഹചര്യം ഉണ്ടായേക്കാം, പാപത്തിലായിരിക്കാം, പക്ഷെ വച്ചോണ്ടിരിക്കരുത് സന്ധ്യ വരെ. എവിടെയെങ്കിലും പോയി അനുതപിച്ച് കുമ്പസാരിക്കൂ. കുമ്പസാരിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിൽ അനുതപിക്കുകയെങ്കിലും ചെയ്യൂ. ഏത് പാപമായിരിക്കട്ടെ, വ്യഭിചാരമോ കൊലപാതകമോ ആയിരിക്കട്ടെ, അനുതപിച്ച് കർത്താവേ മാപ്പ് തരണമേ എന്ന് പറയൂ. എന്നിട്ട് അത് ബെഡിലേക്ക് പോവുക. ആ പാപവുമായിട്ട് ബെഡിലേക്ക് നിങ്ങൾ പോകരുത്. നീയും നിന്റെ കുടുംബം നശിക്കും അതുവഴിയായി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് നമുക്ക് ദൈവാനുഗ്രഹത്താൽ നമുക്ക് കേരളക്കരയിൽ അച്ഛന്മാർ ഒത്തിരിയുണ്ട്. ഓടിപ്പോയി ഒന്ന് കുമ്പസാരിപ്പിക്കാനായിട്ട് ചോദിച്ചാൽ ആരും പറ്റുകയില്ല എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. ഇനി ഒരു അച്ഛൻ അങ്ങനെ പറഞ്ഞെങ്കിൽ വേറെ അച്ഛനൊക്കെ പോവും. നിങ്ങളുടെ ആവശ്യമാണ്, അച്ഛന്റെ ആവശ്യമല്ല. ഒരിക്കലും പാപത്തോടുകൂടി ശയിക്കാതിരിക്കുക. പാപത്തോടുകൂടി വീട്ടിൽ മക്കളോടും ഭാര്യയോടും അല്ലെ ഭർത്താവിനോടും ഒക്കെ ഇടപെടാതിരിക്കുക. കാരണം പാപം പിശാചിൻ്റെതാണ് എന്ന് പറഞ്ഞാൽ പാപം ചെയ്യുന്നവൻ പിശാചിനുള്ളവനാണ്. അവനിലൂടെ പിശാച് കുടുംബത്തിൽ കടന്നു വരും. അതുകൊണ്ടാണ് ഇവിടെ കുമ്പസാരത്തിന്റെ ആവശ്യം, അനുതാപത്തിന്റെ ആവശ്യം ഞാൻ പറയുന്നത്. വിശുദ്ധിയിലുള്ള ജീവിതം അത് കർത്താവിന് ഇഷ്ടമാണ്. 1 തെസ്സലോണിയൻസ് അധ്യായം 4:3 നമ്മൾ വായിക്കുന്നു. 1 തെസ്സലോണിയൻസ് അധ്യായം 4:3, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് കർത്താവ് അഭിലഷിക്കുന്നത്. അപ്പോൾ ആ വിശുദ്ധിയിലായിരിക്കുന്ന കുടുംബത്തെ തകർക്കാൻ ഒരു പിശാചിനും ഒരു മനുഷ്യനും സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ അത് ഒരിക്കൽ കൂടി പറയുന്നു, പ്രിയപ്പെട്ടവരെ, ഒത്തിരി സ്നേഹത്തോടെ പറയുകയാണ്, അത് നിങ്ങളുടെ അത് കുടുംബത്തെ വിശുദ്ധമായി വിശുദ്ധി നിറഞ്ഞതായി, കൃപ നിറഞ്ഞതായി കർത്താവിനർപ്പിച്ചുകൊണ്ട് അത് ഒരു നല്ല കുടുംബമാക്കി മാറ്റുക. അത് കാലം മോശം, അയലോക്കത്തിൽ ഒരു പക്ഷേ ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ചു കാണും, അല്ലെങ്കിൽ വീട്ടിലുള്ളവരോ കുടുംബത്തിലുള്ളവരൊക്കെ ചെയ്തു. അതൊന്നും അനുകരിക്കരുത്. മറ്റുള്ളവരുടെ തിന്മയെ ഒരിക്കലും നിങ്ങൾ അനുകരിക്കരുത്. അതെ, ഭാര്യ എന്റെ ഭാര്യയാണ്, ഭർത്താവ് എന്റെ ഭർത്താവാണ്, എന്റെ ശരീരത്തിന്റെ ശരീരമാണ്, എന്റെ ആത്മാവിന്റെ ആത്മാവാണ്, എന്റെ രക്തത്തിന്റെ രക്തമാണ്, അതെ എന്റെ അതായത് എല്ലിന്റെ അസ്ഥിയുടെ അസ്ഥിയാണ് എന്ന് ആ സൃഷ്ടികർമ്മം കഴിഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ പരസ്പരം പറയാനിടയാകണം. അത് പറഞ്ഞുകൊണ്ട് ഉമ്മ കൊടുത്തുകൊണ്ട് ഉറങ്ങാൻ പോട്ടെ. നീ എന്റെ അസ്ഥിയുടെ അസ്ഥിയാണ്, മാംസത്തിന്റെ മാംസമാണ്, രക്തത്തിന്റെ രക്തമാണ്, പ്രിയതമേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബെഡിൽ പോകാൻ ഇടവരട്ടെ ഭാര്യയ്ക്കും ഭർത്താവിനും. അതുപോലെ അപ്പച്ച അമ്മച്ചി, നിങ്ങളിൽ നിന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ആ മനോഭാവത്തോടെ അപ്പനും അമ്മയ്ക്കും ഒരു ചക്കര ഉമ്മ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കാൻ പോകട്ടെ. ഒരു വിഷയ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഫോർമാലിറ്റി അല്ല ഞാൻ ഈ പറയുന്നത്. പല വീടുകളിലും കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് ഇശുഷ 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 ഇശുമിശായി സ്തുതിയായിരിക്കുന്ന മുഴുവൻ പോലും പറയാതെ ഒന്ന് പോകുന്നുണ്ട്. അത് പോരാ. അതെ, ഈശോമിശിയാക്ക് അവനിലുള്ള ഈശോമിശിയാക്ക് സ്തുതി കൊടുത്തു. ആളിനും ചെന്ന് ഒന്ന് കെട്ടിപ്പിടിച്ചൊരുമ്മ കൊടുക്കൂ. അതൊക്കെ ആവശ്യമാണ് ഇന്നത്തെ കാലത്ത്. അങ്ങനെ കർത്താവിന്റെ കൃപയിൽ നിങ്ങളുടെ കുടുംബമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ ഈ ചെറിയ വീഡിയോ അത് നിർത്തുകയാണ്. ഒത്തിരി പറയാനുണ്ടെങ്കിലും അതെ, സംഹാരദൂതൻ, നിങ്ങളെ നശിപ്പിക്കുന്ന തിന്മയുടെ ദൂതൻ നിങ്ങളുടെ കുടുംബത്തിൽ കടന്നു വരാൻ അനുവദിക്കരുത്. അവൻ വാതിക്കൽ വന്ന് മുട്ടുന്നുണ്ട്, അവൻ പതിയിരിപ്പുണ്ട് അകത്ത് കയറാൻ. തുറന്നു കൊടുത്താൽ കയറി നശിപ്പിക്കും. ഞാൻ പറയുന്നത് പോലെ മണലാരുണ്യത്തെ നമ്മുടെ ഇത് ഒട്ടകത്തെ പോലെ തലവെക്കാൻ ഇടം കൊടുത്താൽ അകത്ത് കയറി എല്ലാവരെയും പുറത്തു കയറിക്കുന്നവനാണ് പിശാച്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ ഹൃദയം തുറക്കുക, നിങ്ങളുടെ പുരയും തുറക്കുക, വീടും കുടുംബവും തുറക്കുക. ആർക്കായി? യേശുവിനെ വരൂ, യേശുവേ, യേശുവേ രക്ഷക വരൂ എന്ന് കർത്താവായിരിക്കണേ, കുടുംബത്തിന്റെ കർത്താവായിരിക്കണേ. നിങ്ങളെല്ലാ കാര്യങ്ങളും അവരെ ഏൽപ്പിക്കും. ഭാര്യയും ഭർത്താവും കൂടെ ചെയ്യാൻ പോകുന്നതും ചെയ്യുന്നതുമായ എല്ലാ ബിസിനസ്സോ കാര്യങ്ങളെല്ലാം സമർപ്പിക്കും. യേശുവിനയക്കട്ടെ, യേശുവിന്റെ ആത്മാവിനയക്കട്ടെ, അത് യേശുവിന്റെ കുടുംബമായി മാറട്ടെ. ഇത് എന്റെ കുടുംബമല്ല, എനിക്ക് യേശു തന്ന കുടുംബമാണ്. ഇതെല്ലാം കൈവിട്ട് ഞാൻ ഒരിക്കലും അങ്ങയുടെ പക്കലേക്ക് വരണം, ഞങ്ങൾ വരണം. എന്റെ കർത്താവ്, ഈ കുടുംബം വിശുദ്ധിയിലായിരിക്കട്ടെ, ഇവിടെ എനിക്ക് വിശുദ്ധിയിൽ വരാൻ ഇടയാകട്ടെ. അതെ, നമുക്കറിയാം, catholic സഭ കുടുംബത്തെ പറയുന്നത് ഡൊമസ്റ്റിക് ചർച്ച് എന്നാണ്. അതായത് കുടുംബം ഒരു ചെറിയ പള്ളി അല്ലെങ്കിൽ പതിപ്പാണ്, പള്ളിയുടെ പതിപ്പാണ്, സഭയുടെ പതിപ്പ്. ഡൊമസ്റ്റിക് ചർച്ച് എന്ന് പറഞ്ഞാൽ അത് ആയിരിക്കട്ടെ, നിങ്ങളുടെ വീട് ആയിരിക്കട്ടെ ആദ്യമൊരു ദേവാലയം, ദൈവം വസിക്കുന്ന ആലയം. അത് കഴിഞ്ഞിട്ടായിരിക്കട്ടെ പള്ളി, മറ്റുള്ളതെല്ലാം. ഈ മറ്റുള്ള പള്ളിയെല്ലാം പോകാൻ കാലമായി പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് കാണാം. പക്ഷെ നിങ്ങളുടെ ദേവാലയം നിലനിൽക്കും. നീ വ്യക്തിപരമായ ദേവാലയവും നിങ്ങൾ ഒന്നിച്ചായിരിക്കുന്ന കുടുംബ ദേവാലയവും എന്നെന്നും നിലനിൽക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകൾ ശാന്തമായി അടയ്ക്കൂ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യമുള്ള കർത്താവേ, ഈ ചെറിയ വീഡിയോ കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഇവരെല്ലാം കുടുംബക്കാരാണ്. വേണമെങ്കിൽ അപ്പനോ അമ്മയോ സഹോദരിയോ സഹോദരിയോ മക്കളോ കൊച്ചുമക്കളോ മാതാപിതാക്കളോ വലിപ്പന്മാരോ വലിപ്പന്മാരോ അപ്പാപ്പന്മാരോ ഉമ്മമാരൊക്കെയാണ് കേട്ടത്. വൈദികരും കേട്ടിട്ടുണ്ട്. കർത്താവെ, കുടുംബത്തെ സംരക്ഷിക്കണമേ. ഇവരെ കുടുംബങ്ങളായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. ഒരു തരത്തിലും തിന്മയുടെ ശത്രുവിന്റെ ശക്തി വന്ന് പിളർക്കാൻ അനുവദിക്കരുത്. ആ കുടുംബത്തിലുള്ള വിശുദ്ധി, കുടുംബത്തിലുള്ള നന്മ, കുടുംബത്തിലെ സ്നേഹമെടുത്തു കളയാൻ ആരും കടന്നു വരാതിരിക്കത്തക്കവിധം ഈ കുടുംബത്തെ അങ്ങേ രക്തത്തിൽ കഴുകി, അങ്ങേ രക്തത്താൽ മുദ്രിതമാക്കി, അങ്ങേ പരിശുദ്ധാത്മാവിനെ നിറച്ച് അങ്ങ് രാജാവായി അവിടെ വാഴണമേ. ഈ കുടുംബങ്ങളെ ഓരോന്നും ഞാൻ മാതാവിന്റെ ആ മാതൃഹൃദയത്തിലൂടെ യേശുവിന്റെ ഹൃദയത്തിൽ അർപ്പിക്കുന്നു. അമ്മേ, ഒരമ്മയായ നീ, സ്ത്രീയായ നീ, ഭാര്യയായ നീ, വിധവയായ നീ, ഈ ഓരോ കുടുംബത്തിന്റെയും കാര്യങ്ങൾ കർത്താവിനടുക്കൽ വെച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, അപേക്ഷിക്കണമേ. കർത്താവിന്റെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ ശക്തിയും നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും വന്ന് വസിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.